മറയൂരിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മോഷണം പോകുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ് മറയൂർ സഹായഗിരിയിൽ നിന്നുമാണ് ഒടുവിൽ ചന്ദന മോഷണം നടന്നത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരം രാത്രിയുടെ മറവിൽ മോഷ്ടിച്ച് കടത്തുകയായിരുന്നു ഈ പ്രദേശം എന്ന് നടമ്പോ ഇതിനപ്പുറത്തൊട്ട് മുരുകന്മലയാണ് അതിന് മുരുകൻമല പഴയ കുരിശ്മലയായിരുന്നു അപ്പൊ ഈ സൈഡിൽ കൂടെ നേരെ കൊണ്ടുപോയാൽ ആരും അറിയത്തില്ല പിന്നെ ഈ സൈഡ് റോഡ് സൈഡ് നേരുന്നതാണ് അപ്പം ഇതിലെതിരെ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല എന്തായാലും ഈ പ്രദേശം ഇതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഈ സാധനം കൊണ്ടുപോയിക്കുന്നുള്ളതാണ് രണ്ടായിരം കിലോയോളം സാധനം വരും ഈ സാധനം കൊണ്ടുപോയക്കുന്നത് നല്ല വണ്ണമുണ്ട് ഉണ്ട് അതുപോലെ കാതല് കൂടുതലുള്ള സാധനം ഇത് മരം നിന്ന് മൂത്ത മരമാണ് നല്ല പ്രായമുള്ളതാണ് പ്രായമുള്ള മൂത്ത മരമാണ് മുമ്പും ഈ പ്രദേശത്ത് നിന്നും ചന്ദന മരങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതായി പരാതിയുണ്ട് സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോയാൽ അന്വേഷണം നടത്തുക പോലീസാണ് മറ്റ് അന്വേഷണങ്ങൾ ഉള്ളതിനാൽ ചന്ദന മോഷണ കേസുകൾക്ക് പോലീസ് വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്ന ആക്ഷേപമുണ്ട് സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോകുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി